ഈന്തപ്പഴത്തിനിടയിലെ സ്വർണം കടത്ത് കസ്റ്റംസ് പിടികൂടി.
സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്നെത്തിയ യാത്രക്കാരൻ ആണ് വിമാനത്താവളത്തിൽ പിടിയിലായത്.
ആണ് ഡൽഹിയിൽ പിടിയിലായത്.
അനൂപ് ദാസ് ചേരുന്നുണ്ട്.
അനൂപ്, എങ്ങനെയാണ് ഈ വിവരം കിട്ടിയത്? എത്രത്തോളം സ്വർണ്ണക്കടത്തൽ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി?
172 ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. ഇത് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നിന്ന് ഡൽഹിയിലേക്ക് വന്ന വിമാനത്തിലായിരുന്നു ഈ യാത്രക്കാരനുണ്ടായിരുന്നത്. ഇയാളുടെ ഈ ലഗേജിൽ സംശയം തോന്നിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയായിരുന്നു. പരിശോധിച്ചപ്പോൾ ഒരു കവറിൽ കെട്ടിയ ഈന്തപ്പഴം കണ്ടെത്തി. അത് പുറത്തെടുത്ത് പരിശോധിച്ചപ്പോഴാണ് ഈന്തപ്പഴത്തിനുള്ളിൽ അതിന്റെ കുരു വരുന്ന സ്ഥലത്ത് കുരു ഒഴിവാക്കി അതിന് പകരം സ്വർണം മുറിച്ച്, കൃത്യമായി മുറിച്ച്, കൃത്യമായ അളവിൽ മുറിച്ച് അതിനുള്ളിലേക്ക് വെക്കുകയായിരുന്നു. എന്തായാലും 172 ഗ്രാം ബന്ധപ്പെട്ട് എത്തിയ ആളെ കസ്റ്റംസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ വിശദമായ അന്വേഷണം നടത്തുന്നു. ഇയാൾ എവിടെ നിന്നാണ് സാധനം കൊണ്ടുവന്നത്, ആർക്കാണ് കൊടുത്തത് ഉൾപ്പെടെയുള്ള ചോദ്യങ്ങൾ അതൊക്കെ സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാകുമെന്നാണ് കസ്റ്റംസ് ഇപ്പോൾ അറിയിക്കുന്നത്.
ശരി, അനൂപ് ദാസ് ആണ് വിവരങ്ങൾ നൽകിയത്. 172 ഗ്രാം സ്വർണമാണ് പിടിച്ചത്. ഈന്തപ്പഴത്തിൽ അണി സ്വർണ്ണക്കടത്ത്. വളരെ നൂതനമായ പല പരിപാടികൾ നമ്മൾ കേരളത്തിലെ വിമാനത്താവളത്തിൽ തന്നെ നേരത്തെ കണ്ടിട്ടുണ്ട്. പലവിധ പരിപാടികൾ, അതിൽ നൂതനമായ പരീക്ഷണങ്ങളാണ്.